ഓ ളിമാരേ കച്ചവടത്തിന്റെ സക്കാത്ത് നോക്കി കണക്ക് നോക്കിയിട്ട് രണ്ടര ശതമാനം കൃത്യമായി സക്കാത്ത് കൊടുത്തേക്കുള്ളും നിന്റെ കച്ചവടം തുടങ്ങിയിട്ട് ഒരു കൊല്ലം തികയുമ്പോ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കണക്ക് കൂട്ടി അങ്ങ് കൊടുത്തേക്കുള്ളും നീ കൊറേ കോടിക്കണക്കിനോ ലക്ഷക്കണക്കിലോ ബാങ്കിലോ മറ്റെവിടെയെങ്കിലുമോ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ പണത്തിന് നീ സക്കാത്ത് അങ്ങ് കൊടുത്തേക്കുള്ളും രണ്ടര ശതമാനം അങ്ങ് കൊടുത്തേക്കുള്ളും സാധുക്കൾക്ക് കിട്ടേണ്ട അവകാശം കിട്ടട്ടെ അതേവീ അമ്പാലിയും ി പാവപ്പെട്ടവരുടെ അവകാശം തടഞ്ഞു വെക്കണ്ട വെക്കണ്ടവർക്ക് കിട്ടേണ്ട അവകാശം പാവപ്പെട്ടവർക്ക് കിട്ടണം ഇതുപോലെ സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയട്ടെ സക്കാത്ത് കൃത്യമായി കണക്ക് കൂട്ടി എന്ന് കൊടുക്കണം കൃത്യമായി നമ്മളെ നാട്ടിലെ മുതലാളിമാര് അവരുടെ മുഴുവൻ സൂപ്പർ മാർക്കറ്റുകളും അവരുടെ മറ്റ് കച്ചവടങ്ങളും അവരുടെ തരങ്ങളും ഒക്കെ ശരിക്ക് കണക്ക് കൂട്ടിയിട്ട് നമ്മളെ നാട്ടിലെ മുതലാലിമാര് സക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ മഹലിലൊന്നും ഒരൊറ്റ ചെട്ടക്കുടിൽ ഉണ്ടാവൂല ഒരൊറ്റ കട്ടപ്പറ ഉണ്ടാവൂല ഒരൊറ്റ പെണ്ണിന്റെ കല്യാണത്തിന് ബുദ്ധിമുട്ടേണ്ടി വരൂല പക്ഷേ മുതലാളിമാര് കൊടുക്കാൻ തയ്യാറില്ല മുതലാളിമാര് കൊടുക്കാതെ പെട്ടി പൂട്ടി വെക്കുകയാണ് അവരെ ധാരണ ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനുള്ളതാണെന്നാണ് പരാജയപ്പെട്ടു പോയി കേട്ടോ ചെറിയ പരാജയമല്ല പരാജയമല്ലാത്ത കൊടുക്കാതെ അള്ളാഹു അവന്റെ ഓ ജനങ്ങളെ നിങ്ങൾ നിങ്ങൾക്കാത്ത് കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് റബിന്റെ മുമ്പിൽ എങ്ങെത്തുമ്പോ അതാ കൊടുക്കെ അള്ളാഹു വെറും ഒരു പാമ്പിനെ പോലെ ചവിടിയാക്കിയിട്ട് നിങ്ങളെ കഴുത്തിൽ അണിയിക്കപ്പെടും അത് നിങ്ങളെങ്ങനെ മസ്സിലെന്ന് കൊത്തിക്കൊണ്ടിരിക്കും സക്കാത്ത് കൊടുക്കാതെ വെച്ച സ്വത്ത് ആരും ധരിക്കണ്ട നീ മരിച്ചുപോയാ കൊടുക്കണ്ട സക്കാത്തിന്റെ കണക്ക് നോക്കിയിട്ട് ആ കണക്കനുസരിച്ച് കൊടുക്കേണ്ടത് മുഴുവനും തിരിച്ചു വെച്ചതിന് ശേഷമല്ലാതെ നിന്റെ മക്കൾക്ക് സ്വത്തവകാശം എടുക്കാൻ നിന്റെ ഭാര്യക്ക് എടുക്കാൻ പാടില്ല നിന്റെ കുടുംബത്തിന് എടുക്കാൻ പാടില്ല എത്ര സക്കാത്ത് കൊടുക്കാറുണ്ടോ നിന്റെ ജീവിതത്തിൽ ഇന്നേ വരെ എത്ര കൊല്ലത്തെ സക്കാത്തുണ്ടോ അത് മുഴുവനും കണക്ക് കൂട്ടിയിട്ട് അത് മുഴുവനും സാധുക്കു മാറ്റി വെച്ചിട്ടല്ലാതെ മുതലാൽ ഒരു കച്ച സ്വത്തവകാശം എടുക്കാൻ അനവകാശികൾക്ക് അധികാരമില്ല നീ കൊടുക്കാതെ വെച്ചത് കൊണ്ട് അത് ഒഴിവാകുന്നില്ല നിന്റെ സന്താനങ്ങളും നിന്റെ അവകാശികളും അത് കൊടുത്തിട്ടല്ലാതെ അത് അവരവകാശമാണ് കൊല്ലം തകൈമ്പത്തിന്റെ കച്ചവടത്തിന് കൂറുകൂടിപ്പോയി ആരും കൂറുകൂടാതെ ബാക്കിയുള്ള കൂരുകാരെയും കൂടി മെല്ലെ അതാ മെല്ലെ അങ്ങട്ട് ഈ ഉന്തി നശിപ്പിച്ചിട്ട് എന്റെ കയ്യിലാക്കണോന്നല്ലേ നിന്റെ ചിന്ത എന്നാ സഹോദരാ നീ ഓർക്കണം കൊല്ലം

മനുഷ്യൻ നന്ദി കെട്ടവനാണ് മനുഷ്യൻ പണത്തോട് വല്ലാത്ത സ്നേഹമുള്ളവനാണ് ഈ പണത്തോടുള്ള സ്നേഹം ആഹ്റം നഷ്ടപ്പെടുത്തുന്ന സ്നേഹമായി പോകരുത് ആഹ്റം നിലനിൽക്കുന്ന വിധത്തിലുള്ള സ്നേഹമല്ലാതെ അത് താഴ്ന്നൊരു സാധനം ഒരു ദിവസം അതും വിട്ട് നീ പോകണ്ടേ ഈ എത്ര മുതലാളിമാര് നമ്മളെ നാട്ടിൽ നിന്ന് മരിച്ചുപോയി എത്ര വലിയ വലിയ മുതലാളിമാര് പോകുമ്പോ കൊണ്ടുപോയത് കോമ മൂന്ന് വർഷം തുണി കൊണ്ടുപോയി മൂന്ന് കഷ്ണം തുണി കൊണ്ടുപോയി പിന്നെ എന്ത് കൊണ്ടുപോയി പിന്നെ അവര് കുറച്ച് പരുത്തിയും കൊണ്ടുപോയി കൊറച്ച് പരുത്തി കൊണ്ടുപോയിടോ പോകുമ്പോ ഒന്നും കൊണ്ടുപോയിട്ടില്ല ധർമ്മം ചെയ്തത് നിന്റെത് നീ സമ്പാദിച്ചു വെച്ചത് വേറെ ഉള്ളവരുത് നിന്റെ ശേഷം ചിലപ്പോ മക്കൾ കള്ളു കുടിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ മക്കൾ വേറെന്താകും ചില മക്കളെ നല്ല നന്നാക്കി മക്കളെ പോറ്റിട്ടുണ്ടോ മക്കളായാലും നിങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ മക്കളെ നന്നാക്കിയിട്ടുണ്ട് എന്നാ നിനക്ക് വേണ്ടി ചെറുമ്പോ ധർമ്മം ചെയ്യുന്നുണ്ടാവും അലഹമ്മ നേരെ മറിച്ച് നീ പണവും കൊണ്ട് പോകുമോ പൗലാന്ന് ഉറപ്പല്ലേ അപ്പൊ ആഹരത്തിന് വേണ്ടി പടച്ചവന് വേണ്ടി ധർമ്മം ചെയ്യണം